Modi സർക്കാരിലെ മറ്റു മന്ത്രിമാരിൽ നിന്നും വ്യത്യസ്തനായ മന്ത്രിയാണ് പ്രതാപ് ചന്ദ്ര സിംഗ് സാരംഗി. ഒഡീഷയിലെ ബാലാസോറിൽ നിന്നും വിജയിച്ച അറുപത്തിനാലുകാരനായ സാരംഗി ചെറുകിട വ്യവസായ വകുപ്പ് സഹമന്ത്രിയായാണ് സ്ഥാനമേറ്റത്. മറ്റു മന്ത്രിമാർ കാറിലും പൊതുസ്ഥലങ്ങളിലുമായി ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥന നടത്തുമ്പോൾ അതിൽ നിന്നും ഏറെ വ്യത്യസ്തമാവുകയാണ് സാരംഗി. വെളുത്ത ജുബയും കുർത്തയും ഒതുക്കി വെക്കാത്ത താടിയും മീശയുമാണ് സാരംഗിയുടെ രൂപം. മറ്റു നേതാക്കളിൽ നിന്നും അദ്ദേഹത്തെ എങ്ങനെ വ്യത്യസ്തമാക്കുന്നു എന്നറിയണ്ടേ? പ്രചരണത്തിന് കാൽനടയായോ സൈക്കിളിലോ പോവും. താമസം മൺകുടിലിലും. കേന്ദ്രമന്ത്രിസഭയിലെ ഏറ്റവും സാധാരണക്കാരൻ. കുട്ടികൾ നാന എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. മാധ്യമങ്ങൾ ഒഡീഷയുടെ മോദി എന്നും അദ്ദേഹത്തെ വിളിക്കുന്നു. മന്ത്രിയാവുന്നതിനും എം പി ആവുന്നതിനും മുൻപ് സാരംഗി ബാലാസോറിലുണ്ടായിരുന്നു. ബാലാസോറിലെ ഓരോ കുട്ടിക്കും അദ്ദേഹത്തെ അറിയാം. ഓരോ വീട്ടിലും സാരംഗിക്ക് എപ്പോഴും പ്രവേശനവുമുണ്ട്. സംസ്കൃതത്തിലാണ് സംസാരിക്കുന്നത്. തനിമയെക്കുറിച്ച് പറയുകയും അതിനെ പിന്തുടരാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ആത്മീയ അന്വേഷണത്തോടായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. ആർ എസ് എസും വിശ്വ ഹിന്ദു പരിഷത്തുമായി പിന്നീട് ജീവിതം തുടർന്നു. പാർലമെന്റിൽ സംസ്കൃതത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തതാണ് സാരംഗി വാർത്തയായത്. BJP യിൽ രണ്ട് തവണ നീലഗിരിയിൽ നിന്ന് ജനങ്ങൾ നിയമസഭയിലേക്ക് അയച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒഡീഷയിലെ ബാലസോർ മണ്ഡലത്തിൽ നിന്നും ബി ജെ ഡിയുടെ കോടീശ്വരനായ സ്ഥാനാർത്ഥി രബീന്ദ്ര ജീനയെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വോട്ടുകൾക്കാണ് സാരംഗി പരാജയപ്പെടുത്തിയത്. ബാലസോറിൽ നിന്നും ജനങ്ങൾ അദ്ദേഹത്തെ ലോക്സഭയിലെത്തിച്ചു. വാഹനവ്യൂഹങ്ങളൊന്നുമില്ലാതെ സൈക്കിളിലും നടന്നും വോട്ടർമാരെ കണ്ട് വോട്ട് തേടിയ സാരംഗിയുടെ പ്രചരണം സമൂഹമാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. മോദി സർക്കാരിൽ സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത പ്രതാപ് ചന്ദ്ര സാരംഗിയെക്കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് നല്ല വാക്കുകൾ മാത്രമാണ്. പ്രതാപ് ചന്ദ്ര സാരംഗി സത്യപ്രതിജ്ഞ ചെയ്യാൻ വേദിയിലേക്ക് നടന്നു കയറുമ്പോൾ ഒരു പക്ഷേ അമിത്ഷായ്ക്കും സ്മൃതി ഇറാനിക്കും കിട്ടിയതിനു പോലുള്ള കയ്യടിയാണ് കിട്ടിയത്. സമൂഹ മാധ്യമങ്ങളിൽ സാരംഗിയുടെ ഓലക്കുടിലിനും സൈക്കിളിനും വൻ വരവേൽപ്പും കിട്ടി. ഇത്തവണ പ്രതാപ് ചന്ദ്ര സാരംഗിയുടെ എതിർ സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന്റെ ശ്രീകാന്ത് കുമാർ ജെന്നയും ബി ജെ ഡിയുടെ ലഗേശ്രീ സമാന്ത സിംഗറാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ ഡി സ്ഥാനാർത്ഥിയെ കടത്തിവെട്ടി വിജയിച്ച സാരംഗിക്ക് വൻ പ്രതീക്ഷയാണ് നൽകുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.